VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കാൽപന്ത് കളിയെ പ്രണയിക്കുന്ന പെൺകുട്ടികൾക്കായി ഒരു ദിനം. വണ്ടൂർ VMC മൈതാനത്ത് സംഘടിപ്പിച്ച ഏകദിന ഫുട്ബോൾ മത്സരത്തിൽ ബൂട്ടണിഞ്ഞത് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ എട്ട് ടീമുകൾ. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിലാണ് പെൺകുട്ടികൾക്കായി ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന് കീഴിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്നവരുടെ ഒരു നാടാണ്. ഫുട്ബോൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ആളുകളാണ് മലപ്പുറം ജില്ലയിലെ ആളുകൾ. ആ ജില്ലയിലെ പെൺകുട്ടികൾ ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. അവർ വിവിധ അക്കാഡമികൾക്ക് കീഴിൽ, അതുപോലെ തന്നെ സ്കൂളുകൾക്ക് കീഴിലൊക്കെ ഫുട്ബോൾ ടീമുകൾ സ്വന്തമായിട്ടുണ്ട്. അവർ സ്വന്തമായി പരിശീലിക്കുന്നുണ്ട്. അവർക്ക് മത്സരിക്കാൻ, ഗ്രൗണ്ടുകളിൽ ഇറങ്ങാൻ, ഒരു ടൂർണമെന്റിന് ഇറങ്ങാനുള്ള അവസരങ്ങൾ കുറവാണ്. മത്സര പരിചയം എന്ന് പറയുന്നത്, ഫുട്ബോൾ എന്ന് പറയുന്നത് കളിയിലൂടെ മാത്രം അത് അവരുടെ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയുന്ന ഒരു ഗെയിമാണ്. അപ്പൊ അവർക്ക് വേണ്ടി മാത്രമായി വിവിധ സ്കൂളുകളുടെയും അതുപോലെ തന്നെ അക്കാഡമികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് കീഴിൽ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് ഇന്ന് രാവിലെ 8:30 മണിക്ക് ആരംഭിച്ചതാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ടീമുകൾ പങ്കെടുത്തു. ഒരുപാട് കാണികൾ മത്സരങ്ങൾ വീക്ഷിക്കാനെത്തി. അപ്പോൾ നല്ല ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ്. ഒരുപാട് നല്ല കഴിവുള്ള പെൺകുട്ടികൾ ഫുട്ബോൾ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവർ
ഒരു ടീമിൽ 11 പേർ വീതമാണ് മൈതാനത്തിറങ്ങിയത്. വിജയികൾക്ക് ട്രോഫികൾ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ വിതരണം ചെയ്തു. സമാപന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, വാർഡംഗം കാപ്പിൽ മൻസൂർ, ബ്ലോക്ക് അംഗം സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. VMC കായികാധ്യാപകൻ ഡി ടി മുജീബ്, ടി കെ രജീഷ് തുടങ്ങിയവർ മത്സരങ്ങൾ നിയന്ത്രിച്ചു. News bureau, Wandoor.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.